പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് സ്കൂളിൽ വർണ്ണക്കൂടാരം മാതൃക പ്രീ പ്രൈമറി പഠനോപകരണ നിർമ്മാണ ശില്പശാല സംഘടിപ്പിച്ചു. Muvattupuzha government T T I principal P S Shiyas ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര ശിക്ഷ കേരളയുടെ സഹായത്തോടെ പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടപ്പിലാക്കുന്ന വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഭാഗമായി പ്രീ പ്രൈമറി കുട്ടികളിൽ പഠന ലക്ഷ്യങ്ങൾ ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പഠനോപകരണ നിർമ്മാണ ശില്പശാല സംഘടിപ്പിച്ചത്. Muvattupuzha government T T I principal P S Shiyas ശില്പശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ, ഇങ്ങനെയുള്ള ആ, പരിപാടികളും പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകാത്തിടത്തോളം കാലം നമ്മുടെ അധ്യാപനം സജീവമാവില്ല. ഇപ്പോൾ പി ടി എ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിന്റെ മകൾ അധ്യാപികയാണെന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടിയുടെ പഠന പ്രവർത്തനങ്ങളെ അദ്ദേഹം നിരീക്ഷിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അറിവ് ആർജിക്കേണ്ട കുട്ടികൾ നമ്മൾ അറിവ് നിർമ്മിക്കാൻ അവസരം കൊടുക്കുകയാണ് ചില ക്ലാസ്സിനകത്ത്. പണ്ടൊക്കെ ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് അറിവ് നിർമ്മിക്കുക എന്നുള്ളത് കേവലം അധ്യാപകന്റെ പാഠപുസ്തകത്തിൽ നിന്ന് പ- അടർന്നു വീഴുന്ന വാക്കുകളിൽ മാത്രമായിരുന്നു. സാറ് പഠിപ്പിക്കും, സാറ് പറയും, ഞങ്ങളത് കേട്ടിരിക്കും, സാറ് പറയുന്ന നോട്ട് എഴുതും, അത് വീട്ടിൽ പോയി പഠിക്കും, അത് പിറ്റേ ദിവസം പരീക്ഷയ്ക്ക് ക്ലാസ് ടെസ്റ്റിൽ എഴുതും, ക്ലാസ്സിൽ ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ പുറകിൽ നിന്നെങ്കിലും ഒന്നാം സ്ഥാനമെങ്കിലും വാങ്ങും. ഇതാണ് നമ്മുടെ അധ്യാപന വൃത്തിയിൽ നമ്മൾ കണ്ടിരുന്നത്. എന്നാൽ ഈ പുതിയ പാഠ്യപദ്ധതി പരിഷ്കാരവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ നമ്മൾ കാണേണ്ടതും അറിയേണ്ടതും ഉൾക്കൊള്ളേണ്ടതുമായ ആശയം എന്ന് പറയുന്നത് അതല്ല. ഓരോ ഓ- കുട്ടികൾക്ക് ഓരോ അനുഭവങ്ങളായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. ഓരോ ക്ലാസ്സുകളും നമുക്ക് അനുഭവങ്ങൾ പങ്കുവെക്കാൻ കഴിയണം.
P T A president Faisal Mundangamattam ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Muvattupuzha ഗവൺമെന്റ് ടി ടി ഐയിലെ അധ്യാപക വിദ്യാർത്ഥികളുടെയും സ്കൂളിലെ രക്ഷിതാക്കളുടെയും സഹകരണത്തോടെയാണ് ശില്പശാല സംഘടിപ്പിച്ചത്. സ്പെഷ്യലിസ്റ്റ് അധ്യാപകരായ ശ്രീജ സുനിൽ, അനീറ്റ ജോയ് എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. പ്രീ പ്രൈമറി കുട്ടികൾക്ക് പാഠഭാഗങ്ങൾ വിനിമയം ചെയ്യുമ്പോൾ കരുതേണ്ട പഠന സാമഗ്രികളാണ് ശില്പശാലയിലൂടെ നിർമ്മിച്ചെടുത്തത്. നിർമ്മിച്ച പഠനോപകരണങ്ങളുടെ അക്കാദമിക സാധ്യതകളും പങ്കുവച്ചു. School principal T B Santhosh Kumar പദ്ധതി വിശദീകരണം നടത്തി. ശില്പശാലയിലൂടെ വിവിധതരം പാവകൾ, വിവിധ ജീവികളുടെ മുഖംമൂടികൾ, പലതരം പൂക്കൾ, കട്ടൗട്ടുകൾ, സംഖ്യാ കാർഡുകൾ എന്നിവ നിർമ്മിച്ചു. ഹെഡ്മിസ്ട്രസ് സഫീന എ, അധ്യാപകരായ രേഖ M R, Noufal K M, Jameela K M, Sulfath K K എന്നിവർ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.